ആൽഫി. കൈയുടെ മുഷ്ടി ചുരുട്ടിപ്പിടിച്ച് നിൽക്കുന്നവനെ ജോ പതിയെ വിളിച്ചു. എല്ലാവരും അകത്തേക്ക് കയറിയിട്ടും പുറത്തു തന്നെ നിൽക്കുകയായിരുന്നു രണ്ടുപേരും. ജോയ്ക്ക് അവനെ എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കണം എന്നുകൂടി അറിയാതെയായി. ജോ പ്രതീക്ഷിച്ചതാണ് ഭദ്ര മറ്റൊരു ജീവിതം തിരഞ്ഞെടുത്ത് കാണുമെന്ന്, ദൈവങ്ങൾ അവളെ ഏറ്റവും സുരക്ഷിതമായ കയ്യിൽ തന്നെ പിടിച്ചേൽപ്പിച്ചു കാണുമെന്നും. അതല്ലാതെ കാത്തിരിക്കാനും വേണ്ടി മാത്രം ഭദ്രയ്ക്ക് ഒന്നും അറിയില്ല. ആൽഫി, നമ്മളിത് പ്രതീക്ഷിച്ചതല്ലേടാ? നീ എന്ത് പ്രതീക്ഷിച്ചെന്നാ? ജോ അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങിയത് ഇപ്പുറത്തുനിന്നും അലർച്ചയോടെയുള്ള അവൻ്റെ വാക്കുകൾ കേൾക്കെ ഞെട്ടി നിന്നുപോയി. ആൽഫി! ദേഷ്യം കൊണ്ട് മുന്നിൽ നിന്നും വിറയ്ക്കുന്നവനെ ആദ്യമായി കാണുന്നത് പോലെ നോക്കി നിന്നവൻ. അവളെ എനിക്ക് വേണം ജോ. ഇനി എനിക്ക് കിട്ടിയില്ലെങ്കിലും അവനെ കിട്ടാൻ പാടില്ല. അവൻ്റെ കൂടെ എൻ്റെ ഭദ്രയെ കാണുന്നതിലും ഭേദം ചത്തുകളയുന്നതാ. പകയുടെ മുരളുന്നത് പോലെ പറയുന്നവൻ ഉള്ളിൽ ഒരായിരം ചോദ്യങ്ങളോടെ ജോ അവനെ നോക്കി. ഒന്നും ചോദിക്കാനും പറയാനും ഇല്ലാത്തതുപോലെ, വാക്കുകൾക്ക് എല്ലാം ക്ഷാമം നിറഞ്ഞ പോലെ. അനന്തൻ എന്ത് ചെയ്യുന്നു? ചായ കുടിക്കുന്നതിനിടയിൽ മാത്യുവാണ് സംസാരത്തിന് തുടക്കമിട്ടത്. ജേക്കബ് ഇനിയും കണ്ടതൊന്നും ഉൾക്കൊള്ളാനാവാതെ ഇരിപ്പാണ്. പോലീസിലാണ്. I am a IPS officer. ഗാംഭീര്യം നിറഞ്ഞു നിൽക്കുന്ന അവൻ്റെ സ്വരം. ഒരു നിമിഷം ബഹുമാനത്തോടെ അവന് നേരെ എല്ലാവരുടെയും മിഴികൾ ചെന്ന് നിന്നു. ഇവിടെ കൊച്ചിയിൽ തന്നെയാണ് പോസ്റ്റിംഗ്. അവരുടെ അറിവിലേക്കായി വീണ്ടും അവൻ പറഞ്ഞതും മാത്യു ഒന്ന് ചിരിച്ചു. ഭദ്രയുടെ മുഖത്തേക്ക് അയാളുടെ നോട്ടം ചെന്നു നിന്നതും അയാളിൽ വാത്സല്യം നിറഞ്ഞു, അതുപോലെ കുറ്റബോധവും. എങ്കിലും എവിടെയൊരു സമാധാനവും. ഭദ്രയ്ക്ക് ചേർന്നവൻ തന്നെയാണ് മുന്നിലിരിക്കുന്നവൻ എന്നൊരു തോന്നൽ. അടുത്ത നിമിഷം ആൽഫിയുടെ മുഖം ഉള്ളിലേക്ക് കടന്നു വന്നതും മിഴികൾ ഇറുക്കി അടച്ചു തുറന്നു മാത്യു. മുൻപുണ്ടായിരുന്ന സന്തോഷമൊക്കെയും എല്ലാവരിൽ നിന്നും പാടെ മാഞ്ഞു പോയിരുന്നു. കത്രീനയ്ക്ക് സങ്കടമടക്കാൻ ആവാത്ത പോലെ തോന്നി. ഭദ്ര സന്തോഷത്തിലാണ് ജീവിക്കുന്നത് എന്നവളുടെ മുഖത്തെ പ്രകാശത്തിൽ നിന്നും മനസ്സിലാക്കാം. എന്നാൽ ആൽഫി ഇന്നും ഒരു ജീവിതമില്ലാതെ കുടിച്ച് നശിച്ച് സോഫയിൽ മുഖം കുനിച്ചിരിക്കുന്ന ജേക്കബിനെ അവരൊരു ദേഷ്യത്തോടെ നോക്കി. എല്ലാത്തിനും കാരണം അയാൾ മാത്രമാണെന്ന ചിന്ത അവരിൽ അധികരിച്ചു. ഇതേ സമയം ദിയയും നോക്കി കാണുമായിരുന്നു ഭദ്രയെ. ആദ്യം കണ്ടതിലും ഒന്നുകൂടി സുന്ദരിയായിരിക്കുന്നു. നെറുകയിൽ കുടഞ്ഞിട്ട സിന്ദൂരവും കഴുത്തിലെ മഞ്ഞച്ചരടിൽ കോർത്തിട്ട താലിയുമൊക്കെയായി അതിസുന്ദരി തന്നെയാണ് ഭദ്ര ഇപ്പോഴും. അതിലുപരിയായി അരികിലിരിക്കുന്നവൻ. ഒരു നിമിഷം എല്ലാം കൊണ്ടും ഭാഗ്യവതിയാണ് ഭദ്രയെന്ന കുശുമ്പ് അവളിൽ നിറഞ്ഞു. അവിടെ ഇരിക്കും തോറും വല്ലാത്തൊരു വീർപ്പുമുട്ടിലായിരുന്നു ഭദ്ര. ഒരിക്കലും അംഗീകരിക്കാൻ ആവാത്തൊരിടത്ത് വന്നതുപോലെ. ചുറ്റുമുള്ളവരുടെ നോട്ടം, അവരുടെ കണ്ണുകളിലെ ഭാവമൊക്കെയും ഉള്ളിൽ നിറഞ്ഞ അസ്വസ്ഥതയോടെ കൂടി തന്നെ ഭദ്ര നോക്കിക്കണ്ടു.
ഞാനല്ലേ ഭദ്രേ? കാതരം വന്ന് പതിക്കുന്ന ചുടുശ്വാസത്തിൽ കുതിർന്ന വാക്കുകൾ. അത്ര നേരം അസ്വസ്ഥമായിരുന്ന മനസ്സിൽ ഒരു മഞ്ഞുതുള്ളി വീണതുപോലെ ഒരു കുളിർ. മാഞ്ഞുപോയ പുഞ്ചിരി വീണ്ടും അവളുടെ അധരങ്ങളിൽ സ്ഥാനം പിടിച്ചു. ഇരുവരെയും തന്നെ ശ്രദ്ധിച്ചു നിന്നവരൊക്കെയും അത് കാണുക തന്നെ ചെയ്തു. ഒപ്പം ഹാളിലേക്ക് കയറി വന്ന ആൽഫിയും കാണുന്നത് ഇത് തന്നെയാണ്. ഭദ്രയെ ചുറ്റിപ്പിടിച്ച നന്ദന്റെ കയ്യിലേക്കും അവന്റെ ചുണ്ടിലെ ചിരിയിലേക്കും പകയോടെ നോക്കി നിന്നവൻ. ആ ദൃശ്യം സഹിക്കാനാവാത്ത പോലെ ഭദ്രയുടെ മുഖത്തെ നാണവും ചിരിയും കൂടി കണ്ടതും അവനാകെ സമനില തെറ്റിപ്പോയതുപോലെയായി. ഒരു നിമിഷം ആൽഫിയുടെ പൊയ്മുഖം അഴിഞ്ഞു വീഴുമെന്നൊരു അവസ്ഥയായിരുന്നു. എല്ലാം അറിയുന്നത് പോലെ ഒരു ചിരിയാണ് അനന്തനിൽ അപ്പോഴും എന്നുള്ളിൽ കരുതി വെച്ചിരുന്ന പകയുടെ കണക്കുവീട്ടലിലാണവൻ. ആൽഫിയിൽ നിന്നും നോട്ടം വീണ്ടും കുറച്ച് മാറി നിൽക്കുന്നവളിൽ പതിഞ്ഞതും ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി പിടിച്ചു നന്ദൻ. അടുത്ത നിമിഷം വന്യമായി ആ മിഴികളൊന്ന് തിളങ്ങി. കുറച്ചു സമയം നീണ്ടുനിന്ന അസ്വസ്ഥത മാറ്റി വെച്ചുകൊണ്ട് അമ്മച്ചി ഭദ്രയെ ചേർത്ത് പിടിച്ചു. ആൽഫിയെ പോലെ തന്നെ ഈ തറവാട്ടിലെ പേരക്കുട്ടിയാണവളും, തൻ്റെ മകളുടെ മകൾ. ആ സ്നേഹവും വാത്സല്യവും അവരിൽ നിറഞ്ഞു. ഒന്നിൻ്റെ പേരിലും അവളെ ഇനിയും വേദനിപ്പിക്കാൻ അവർ ഒരുക്കമായിരുന്നില്ല. സ്റ്റെല്ലയുടെയും മാത്യുവിൻ്റെയും കാര്യവും അതുപോലെയായിരുന്നു. മക്കളില്ലാത്തവർക്ക് ഭദ്രയോട് വല്ലാത്തൊരു അടുപ്പം തോന്നി. കത്രീന മാത്രം അപ്പോഴും ഒന്നിലും പെടാത്തതുപോലെ മാറി നിന്നു. മകന് കിട്ടാതെ പോയ ജീവിതം ഭദ്രയ്ക്ക് കിട്ടിപ്പോയതിൻ്റെ അസൂയ അവരിൽ നിറഞ്ഞു. ആനന്ദൻ്റെ അരികിൽ അവൻ്റെ കൈകളിൽ ഒതുങ്ങി നിൽക്കുന്ന ഭദ്രയെ നോവോടെ നോക്കി നിൽക്കുന്ന ആൽഫിയുടെ മുഖം അവരിൽ ഭദ്രയോടും ആനന്ദനോടും ഒരുപോലെ ദേഷ്യം നിറച്ചു. സ്വന്തം മകൻ്റെ കാര്യത്തിൽ സ്വാർത്ഥയായ ഒരമ്മ തന്നെയായിരുന്നു കത്രീന. ആദ്യത്തെ അസ്വസ്ഥതകളൊക്കെ മാറിയതും ഭദ്ര പഴയ ഭദ്ര തന്നെയായി മാറി. അമ്മച്ചിയോടും സ്റ്റെല്ലയോടും അവൾ വേഗം തന്നെ അടുത്തു. മോള് വാ, ആൻറ്റി വീടൊക്കെ ചുറ്റി കാണിച്ചു തരാം. കുറച്ചു നേരത്തെ സംസാരത്തിന് ശേഷം സ്റ്റെല്ല പറഞ്ഞതും ഭദ്ര ആദ്യം നോക്കിയത് നന്ദനെ തന്നെയാണ്. ചെല്ല്. അവനത് പറഞ്ഞതും അവരെ നോക്കി സമ്മതം പോലെ പുഞ്ചിരിച്ചു അവൾ. എല്ലാം കാണും തോറും ആൽഫിയുടെ കണ്ണിൽ പകയെരിഞ്ഞു. മുഷ്ടി ചുരുട്ടി പിടിച്ച് അവരിൽ മാത്രം ദൃഷ്ടി ഉറപ്പിച്ചു നിൽക്കുന്നവനെ ജോയൊരു ഭയത്തോടെ നോക്കി. ഇത്രയും നാളും താൻ കണ്ട ആൽഫിയല്ല അവനെന്ന് തോന്നി. ഭദ്രയോടുള്ള അവൻ്റെ പ്രണയം അതവനെ തീർത്തും മറ്റൊരാളാക്കിയ പോലെ. ആൽഫീനെ എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്ന് പറയാനാവില്ലെന്ന് തോന്നി ജോയ്ക്ക്. ഇവിടേക്ക് ഇഷ്ടമായോ ഭദ്രയ്ക്ക്? പുറകിൽ നിന്നുമുള്ള ചോദ്യത്തിൽ ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി ഭദ്ര. കണ്ണിലും മനസ്സിലും നിറഞ്ഞ കപടതയോടെ അരികിലേക്ക് വരുന്നവളെ മനസ്സിലാവാതെ ഭദ്ര നിഷ്കളങ്കമായി ഒന്ന് പുഞ്ചിരിച്ചു. സ്റ്റെല്ല ഒരു കോൾ വന്നിട്ട് സംസാരിക്കാനായി പോയതാണ്. ആ സമയം മുകളിലെ കോമൺ ബാൽക്കണിയിൽ വന്ന് നിന്നതാണ് ഭദ്ര. ദീ അവളെ പഠിക്കുന്ന തിരക്കിലായിരുന്നു. ആരും മോഹിച്ചു പോകുന്ന സൗന്ദര്യധാമമാണ് ഭദ്രയെന്ന് തോന്നിയവൾക്ക്. ഭദ്രയുടെ നോട്ടത്തിന് പോലും വല്ലാത്തൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ പരിചയപ്പെട്ടില്ലല്ലോ, ഞാൻ ദിയ, ആൽഫിയുടെ ഭാര്യയാണ്. ഭദ്രയ്ക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞതും അവളും കൈ കൊടുത്ത് പുഞ്ചിരിച്ചു. ആൽഫി എന്ന പേരെങ്കിലും ഭദ്രയിൽ എന്തെങ്കിലും മാറ്റം വരുത്തുന്നുണ്ടോ എന്ന് തിരിയുകയായിരുന്നു ദിയ ആ നിമിഷം. പക്ഷേ യാതൊരു ഭാവമാറ്റവും ഇല്ലാതെ നിൽക്കുന്ന ഭദ്ര അവളിൽ നിരാശ നിറച്ചു. ആൽഫിയെ നഷ്ടപ്പെട്ടിട്ട് കൂടിയും ഭദ്രയ്ക്ക് ലഭിച്ചത് അതിലും മികച്ചതാണെന്ന് ഈ നിമിഷങ്ങൾ കൊണ്ട് തന്നെ ദിയ മനസ്സിലാക്കിയിരുന്നു.
ഇവളിൽ നിന്നും പിടിച്ചു വാങ്ങിയിട്ട് തനിക്കൊരു ജീവിതമില്ലാതെ പോയി. ഏറെ നിരാശയോടെ ഓർത്തു ദിയ. ഇവിടെ വന്ന് നിൽക്കുവാണോ? ദിയ വീണ്ടും എന്തോ ചോദിക്കാനായി ഒരുങ്ങിയ നിമിഷം നന്ദന്റെ ശബ്ദം അവിടെ ഉയർന്നു. ഭദ്ര ഒരു ചിരിയോടെ അവനെ നോക്കുമ്പോൾ ദിയയുടെ കണ്ണുകൾ തെല്ലൊരു അസൂയയുടെ അവനിലേക്ക് പാറി വീണു. വീതിയുള്ള ശരീരവും ഉറച്ച പേശികളുമൊക്കെ വലിയൊരു മനുഷ്യൻ. ഭദ്ര അവൻ്റെ പകുതി പോലും കാണില്ല. നന്ദൻ അരികിൽ വന്നതേ ഭദ്രയെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. വല്ലാത്തൊരു കുശുമ്പോടെ ദിയ ആ കാഴ്ച നോക്കി നിന്നു. കരുത്തനായ ഒരു പുരുഷന്റെ കരുതൽ അവൾ നോക്കിക്കണ്ടു. അനന്തനോട് ആ നിമിഷം തോന്നുന്ന വികാരം എന്തെന്ന് പോലും ദിയയ്ക്ക് മനസ്സിലായില്ല. ഒരു പക്ഷേ അവൻ ഭദ്രയ്ക്ക് നൽകുന്ന കരുതലാവും അവളെ ആകർഷിക്കുന്നത്. താലി കെട്ടിയവനിൽ നിന്നും ഒരിക്കൽ പോലും ലഭിക്കാത്ത സ്നേഹവും മറ്റൊരുവൻ അവൻ്റെ ഭാര്യയോട് കാണിക്കുമ്പോൾ തോന്നുന്ന കുശുമ്പ്. അങ്ങനെ കരുതാം ദിയയുടെ നോട്ടത്തെ. ഞങ്ങൾ പരിചയപ്പെടുകയായിരുന്നു നന്ദേട്ടാ. ഭദ്ര ഒരു ചിരിയോടെ അവനോടായി പറഞ്ഞുകൊണ്ട് ദിയെ കാണിച്ചു കൊടുത്തു. ഭദ്രയെ മാത്രമാണ് നന്ദൻ ആ നിമിഷം നോക്കിയത്. അവനിൽ നിന്നും ഒരു നോട്ടം തന്നിലേക്ക് പ്രതീക്ഷിച്ച ദിയയുടെ മുഖം ഒന്നിരണ്ടുപോയി. ഹായ്, ഞാൻ അനന്തൻ, ആൽഫിയുടെ വൈഫാണല്ലേ? നന്ദന്റെ കൗശലതയോടെയുള്ള നോട്ടം ദിയയ്ക്ക് നേരെ ചെന്നു. ഭദ്ര അപ്പോഴും അവൻ്റെ കൈക്കുള്ളിൽ സുരക്ഷിതയായിരുന്നു. നന്ദന്റെ ചോദ്യം കേൾക്കെ ദിയ ഭംഗിയായി ഒന്ന് പുഞ്ചിരിച്ചു. അതേ നിമിഷം തന്നെ ഭദ്രയുടെ ഫോൺ റിങ് ചെയ്തു. അമ്മേ നന്ദേട്ടാ. ചേച്ചി ഒരു മിനിറ്റ്. ഫോൺ എടുത്ത് നന്ദനോടായി പറഞ്ഞുകൊണ്ട് അവൾ ദിയയും നോക്കി പറഞ്ഞുകൊണ്ട് ബാൽക്കണിയിലേക്കായി ഇറങ്ങി നിന്നു. കോൾ എടുത്ത് സംസാരിക്കാൻ തുടങ്ങി. നന്ദൻ അല്ല നന്ദേട്ടൻ എന്നു മുതലാണ് ജോയിൻ ചെയ്യുന്നത്? ആദ്യം വിളിച്ചത് വീണ്ടും തിരുത്തി വിളിച്ചുകൊണ്ട് ദിയ ചോദിച്ചതും അനന്തൻ്റെ മുഖം ഒന്ന് മുറുകി. അനന്തൻ എന്ന് വിളിച്ചാൽ മതി. എടുത്തടിച്ചതുപോലെയുള്ള അവൻ്റെ മറുപടിയും തീഷ്ണതയേറിയ നോട്ടത്തിലും ദിയ ഒരു നിമിഷം ഒന്ന് പതറി. അത് പിന്നെ ഞാൻ ഭദ്ര വിളിച്ചപ്പോൾ. അതെ, അത് ഭദ്ര മാത്രം വിളിക്കുന്നതാണ്, എൻ്റെ ഭാര്യയ്ക്ക് മാത്രം അവകാശപ്പെട്ട വിളി. സോറി, ഞാൻ അറിയാതെ. It's okay. അറിയാതെയല്ലേ, അറിഞ്ഞിട്ട് ചെയ്ത് കൂട്ടിയതിനാണ് ശിക്ഷ. അത്രയും പറഞ്ഞ് അവളെ നോക്കി പതിയെ പുഞ്ചിരിച്ച് ഭദ്രയ്ക്കരികിലേക്കായി തിരിഞ്ഞു നടന്നവൻ ഒരു നിമിഷം അവൻ്റെ നോക്കിലും വാക്കിലും ചിരിയിലും നിറഞ്ഞു നിൽക്കുന്ന ഭാവം എന്തെന്ന് തിരിയുകയായിരുന്നു ദിയ. വെറുതെ പറഞ്ഞതല്ല അനന്തനെന്ന് അവൾക്കുറപ്പായിരുന്നു. എന്തോ ഉണ്ട്, അവന് എന്തൊക്കെ അറിയാം എന്നവൾക്ക് തോന്നി. ഭദ്രയോട് ചെയ്തു കൂട്ടിയ ദ്രോഹം ഓർമ്മ വന്നതും വിളറി വെളുത്തുകൊണ്ട് കുറച്ചു നേരം അതേ നിൽപ്പ് തുടർന്നവൾ അടുത്ത നിമിഷം എന്തോ ഓർത്തതുപോലെ തിരികെ അവളുടെ റൂമിലേക്ക് പാഞ്ഞു. പുറകിലായി ചേർന്ന് വരുന്ന അവൻ്റെ ദേഹത്തെ ചൂടിൽ ഒരു നിമിഷം ഭദ്രയുടെ ഉടലൊന്ന് വിറകൊണ്ടു. ഫോണിൽ അമ്മ അപ്പോഴും ഓരോ വിശേഷം പറയുന്നുണ്ട്. അനന്തിൻ്റെ കൈ സാരിക്കിടയിലൂടെ പടർന്നു കയറിയതും മിഴികൾ ഇറക്കി അടച്ച് ആ കൈയിൽ മുറുക്കെ പിടിച്ചു ഭദ്ര.
അമ്മേ, ഞാൻ വിളിക്കാം, ഇവിടെ റേഞ്ച് കുറവാ. കാതിൽ മുത്തിക്കൊണ്ട് നുണയുന്നവൻ്റെ കുറുമ്പിൽ വിക്കലോടെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അടുത്ത നിമിഷം തിരിഞ്ഞു നിന്നവനെ ഒന്ന് കുറിപ്പിച്ച് നോക്കിയവൾ, എന്താടി? ഏയ്, ഇത് കൂടുതലാണേ. ഒട്ടുമല്ല. കുറുമ്പോടെ ചിരിച്ചുകൊണ്ട് അവനവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടതും ഭദ്ര അവനെ കണ്ണുമീശി നോക്കി. എന്താ ഭദ്രേ? നമ്മുടെ വീടല്ല നന്ദേട്ടാ. അവൻ്റെ നോട്ടത്തിലും ഭാവത്തിലും കവിളുകൾ ചുവക്കുമ്പോൾ പതിയെ പറഞ്ഞു നോക്കി ഭദ്ര. എവിടെയായാലും നീ എൻ്റെയല്ലേ? കവിളിലായി അവൻ്റെ കവിൾ വെച്ചൊന്ന് ഉരസിയതും ആലസ്യത്തോടെ ഒന്ന് മൂളി ഭദ്ര. കൊതിയാവുന്നു ഭദ്രേ. എനിക്കും ശരിക്കും. പതിയെ ഭദ്ര പറഞ്ഞതും അവളുടെ തോളിൽ വെച്ച മുഖം ഉയർത്തി അത്ഭുതത്തോടെയാണ് അവൻ്റെ ചോദ്യം. നാണത്തോടെ മുഖം കുനിച്ചവൾ, പറയടി, ശരിക്കും കൊതിയാവുന്നുണ്ടോ എൻ്റെ ഭദ്രയ്ക്ക്? പോലീസിന് ഈയിടെ ഒലിപ്പിക്കൽ ഇത്തിരി കൂടുതലാണ്. അവൻ്റെ ചോദ്യത്തിൻ്റെയും ഭാവത്തിൻ്റെയും ഗതി മാറിത്തുടങ്ങിയതും ഭദ്ര വേഗം ആ വിഷയം അങ്ങ് മാറ്റി. അത് മനസ്സിലായതുപോലെ നന്ദനും ഒന്ന് ചിരിച്ചു. അങ്ങനെയെങ്കിൽ അങ്ങനെ, നീ തന്ന ഈ കോംപ്ലിമെൻറ്റ് ഞാൻ ഇരു കൈ നീട്ടി സ്വീകരിച്ചിരിക്കുന്നു. അവളെ ഇറക്കെ പുണർന്ന ഞൊടിയിടയിൽ അവൻ ആ ചുണ്ടുകളെ കടിച്ചു നുണഞ്ഞു. കണ്ണുമീശ അങ്ങനെ നിന്നു പോയവൾ അടുത്ത നിമിഷം എന്തോ ഓർത്ത് പിടഞ്ഞുണ്ട് ഒന്ന് കുതറി നോക്കിയെങ്കിലും അവൻ്റെ പിടിയിൽ ആ കൈക്കുള്ളിൽ മാത്രം ഒതുങ്ങി നിന്നു പോയവൾ. ഇപ്പോൾ ഇതെങ്കിലും തന്നില്ലെങ്കിൽ ശരിയാവില്ല പെണ്ണേ. തൻ്റെ ഉമ്മിനീരിനാൽ നനഞ്ഞ അവളുടെ അധരങ്ങൾ തുടച്ചു കൊടുത്തുകൊണ്ട് നന്ദൻ പതിയെ പറഞ്ഞതും ഇരു കൈകൾ കൊണ്ടും അവനെ വരിഞ്ഞു മുറുക്കി ആ നെഞ്ചിലേക്ക് തന്നെ മുഖം അമർത്തി വെച്ചു ഭദ്ര. അടുത്ത നിമിഷം ബാൽക്കണി ഡോർ വലിച്ചടയുന്ന ശബ്ദം കേട്ട് ഇരുവരും ഒരു ഞെട്ടലോടെ അകന്നു മാറി. അത് കാറ്റിലടഞ്ഞതാ പെണേ, വേറെ ഒന്നുമല്ല. ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചതും ഭദ്ര പതിയെന്ന് ചിരിച്ചു. നന്ദന്റെ ചുണ്ടിൽ അപ്പോഴും ഒരു ചിരി ബാക്കിയായിരുന്നു, പുച്ഛം നിറഞ്ഞു നിൽക്കുന്ന പുഞ്ചിരി. ഒരുമിച്ച് പടികളിറങ്ങി വരുന്നവരെ കാണെ ചില മുഖങ്ങൾ മാത്രം ഇരുണ്ടു. ബാക്കിയുള്ളവരിൽ ഒക്കെയും സന്തോഷമാണ്. ആൽഫി പിന്നെ റൂമിലേക്ക് പോയതാണ്. അവൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്നും എങ്ങനെയായിരിക്കുമെന്നും അവർക്ക് ഊഹിക്കാം. ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാത്ത വിധം അവൻ്റെ പ്രണയം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഭദ്രയുടെ കണ്ണിൽ നോക്കിയാൽ മനസ്സിലാകും അനന്തനോടുള്ള അവളുടെ പ്രണയം. തിരിച്ച് അവനിലും അതേ. ഇരുവരും മത്സരിച്ച് പ്രണയിക്കുന്ന പോലെ. ദേവച്ചൻ തന്നെ അവരുടെ വിവാഹം നടന്നത് ഏത് സാഹചര്യത്തിലായിരുന്നുവെന്നും അന്ന് നന്ദൻ്റെ അവസ്ഥ എന്തായിരുന്നെന്നുമൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാലുകൾ തളർന്നു പോയവനെ ആ അവസ്ഥയിലും പ്രണയിച്ച ഭദ്ര, അവനോടൊപ്പം ജീവിക്കണമെന്ന് വാശി പിടിച്ച ഭദ്ര, നന്ദൻ എതിർത്തിട്ട് പോലും അവൻ കൂടെ ഉണ്ടായാൽ മതിയെന്ന് പറഞ്ഞ ഭദ്ര, പിന്നീടുള്ള അവരുടെ ജീവിതം, നന്ദൻ്റെ മാറ്റങ്ങൾ, ഒടുക്കം വീണ്ടും പഴയ അനന്തനായിട്ടുള്ള അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്, എല്ലാത്തിനും കാരണം അവൾ മാത്രമാണ്. അവൾ അവന് നൽകിയ പ്രണയം, കരുതൽ എന്നവൻ അതിലും ഏറെയായി തിരിച്ചു കൊടുക്കുന്നു. ഓരോന്ന് കേൾക്കുന്തോറും കത്രീനയുടെയും ജേക്കബിൻ്റെയും മനസ്സിൽ നഷ്ടബോധം ഏറുകയായിരുന്നു. മകന് വിധിച്ച നിധിയായിരുന്നു കാക്കപ്പൊന്ന് കണ്ട് തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞത്.
ഭദ്ര ഇനിയും ഒന്നിൻ്റെ പേരിലും വേദനിക്കരുത് എന്ന് കരുതിയാവാം ദൈവം പോലും അവളിൽ നിന്നും ആൽഫിയുടെ ഓർമ്മകളെ പൂർണ്ണമായും മായ്ച്ചു കളഞ്ഞത്. ജീവിതം തന്നെ ഇല്ലാതെ പോയത് ആൽഫിക്ക് മാത്രമാണ്. ഓരോന്നും ഓർക്കും തോറും മകനു വേണ്ടി അവരുടെ ഉള്ളം പുകഞ്ഞു. ഇതേ സമയം ഭ്രാന്ത് പിടിച്ചതുപോലെ റൂമിലൂടെ നടക്കുകയായിരുന്നു ആൽഫി. ഭദ്രയെ തനിക്ക് കിട്ടിയില്ല എന്നതിലും ഉപരിയെ അവനെ ഭ്രാന്ത് പിടിപ്പിച്ചത് അന തന്നെ അവളെ സ്വന്തമാക്കി എന്നതാണ്. അവർ തമ്മിൽ ഒന്നിക്കാതിരിക്കാൻ ചെയ്തതൊക്കെയും വെറുതെയായതുപോലെ. അവസാനം ഭദ്രയെ തള്ളിപ്പറയേണ്ട അവസ്ഥ ഉണ്ടായിട്ട് പോലും അവനവളെ നേടാതിരിക്കാനാണ് അലോകവുമായി ചേർന്ന് ആ ആക്സിഡൻറ്റ് പോലും. ഒരു നിമിഷം അവൻ്റെ ഓർമ്മകൾ പഴയ കോളേജ് കാലത്തേക്ക് പോയി. MBA final ഇയറിന് പഠിക്കുമ്പോഴാണ് ഭദ്ര തൻ്റെ ജൂനിയറായിട്ട് വരുന്നത്. ആദ്യത്തെ കാഴ്ചയിൽ തന്നെ തൻ്റെ മനസ്സ് കവർന്നവൾ. കോളേജിൽ ഒരുപാട് പേര് അവൾക്ക് പുറകെ നടന്നിട്ടുണ്ട്. അവരെയെല്ലാം മുഖം പോലും നോക്കാതെ കൈകാര്യം ചെയ്ത് വിട്ടു. ആരും അവളിലേക്ക് അടുക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റാഗിങ് എന്നും പറഞ്ഞ് കൂടെ പഠിക്കുന്ന ഗായത്രിയും അവളുടെ ഗ്യാങ്ങും ഭദ്രയെ ടോർച്ചർ ചെയ്ത് തുടങ്ങുന്നത്. കോളേജിൽ ആർക്കും ഒന്നും അറിയില്ല അവൾ ഭദ്ര ഗ്രൂപ്പ്സിൻ്റെ ഏക അവകാശിയാണെന്ന്. തീർത്തും ഒരു സാധാരണ പെൺകുട്ടിയെ പോലെയായിരുന്നു അവളുടെ അപ്പിയറൻസ്. ഒരു പാവം പെണ്ണ്. ഒരിക്കൽ ഗായത്രിയും ഗ്യാങ്ങും പരിധി വിട്ട് അവളെ ഉപദ്രവിക്കാൻ തുടങ്ങിയതും അവരിൽ നിന്നും ഭദ്രയെ താൻ രക്ഷിച്ചു. ആ ദിവസത്തിൻ്റെ ഓർമ്മയിൽ ആൽഫിയിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. തനിക്ക് മുന്നിലായിരുന്നു വിതുമ്പുന്നവളെ ഇമച്ചിമ്മാതെ നോക്കിയിരുന്നു പോയവൻ. ചുവന്ന മുഖവും സങ്കടം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ആ ഭാവവും അവനിലൊരു പുഞ്ചിരി വിരിയിച്ചു. ഇങ്ങനെ കരയാതെടോ, അത് കഴിഞ്ഞില്ലേ? ഇനി ഇതുപോലെ വലതുമുണ്ടായാൽ എന്നോട് പറഞ്ഞാൽ മതി. ആൽഫി പറഞ്ഞു നിർത്തിയത് മുഖം ഒന്നുയർത്തി അവനെ നോക്കി ഭദ്ര. മുന്നിലിരിക്കുന്ന ആളെ അവൾക്കറിയാം. കോളേജ് ഹീറോ, കോളേജ് ഓണർ, വിശേഷണങ്ങൾ ഏറെയാണവന്. സത്യം, ഇനി ഈ ഭദ്രയെ റാഗിങ് എന്നും പറഞ്ഞ് ആരും ഉപദ്രവിക്കില്ല. തിളങ്ങുന്ന അവളുടെ മിഴികളിലേക്ക് ഉറ്റുനോക്കിയവൻ അത്ര നേരം കരഞ്ഞുകൊണ്ടിരുന്ന അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നത് അവൻ കണ്ടു. മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവനെ നോക്കി നുണക്കുഴി കാണിച്ച് ഒന്ന് പുഞ്ചിരിച്ചു ഭദ്ര. അന്നു മുതൽ അവൾക്കൊരു കൂട്ടുകാരനായിരുന്നു താൻ. കോളേജിൽ മുഴുവനും ആൽഫിയും ഭദ്രയും പ്രണയമാണെന്ന് പറയുമ്പോൾ അത്രയും സന്തോഷമായിരുന്നു തനിക്ക്. പക്ഷെ ഭദ്രയ്ക്ക് അങ്ങനെയൊന്നും തന്നോടുണ്ടായിരുന്നില്ല. അവളോട് എങ്ങനെ താൻ പ്രണയം തുറന്നു പറയണം എന്നറിയാതെ ഇനി പറഞ്ഞാലും അവൾ ഒരു നോ ആണ് പറയുന്നതെങ്കിൽ അത് സഹിക്കാനാവില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കോളേജിൽ നടന്ന ഒരു പാർട്ടി തല്ലിനിടയിൽ ഭദ്രയെ ഒരാൾ റോഡ് ക്രോസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത് കണ്ടത്. സ്വാഭാവികം എന്നതുപോലെ തള്ളിക്കളയാവുന്ന ആ കാഴ്ച തനിക്ക് ദേഷ്യം തോന്നിച്ചത് ഭദ്ര പോയി കഴിഞ്ഞിട്ടും ആ വഴിയിലേക്ക് നോക്കി പുഞ്ചിരിയോടെ നിൽക്കുന്നവൻ്റെ കണ്ണിലെ ഭാവമാണ്. തന്നോളം ആർക്കും മനസ്സിലാകും അവൻ്റെ കണ്ണിൽ എന്തായിരുന്നുവെന്ന്. ആ ദേഷ്യം പിന്നീട് ഭയമായി മാറിയത് ആ വഴിയിലെത്തുമ്പോഴൊക്കെയും ഭദ്രയും ആരെയോ തേടുന്നു എന്ന് മനസ്സിലാക്കി തുടങ്ങിയപ്പോഴാണ്. ഒരിക്കൽ അതിനെക്കുറിച്ച് അവളോട് ചോദിച്ചപ്പോൾ തിളങ്ങിയ ആ മിഴികൾ, വിടർന്നു പോയ അധരങ്ങൾ, തന്നെ കാണുമ്പോൾ അവളിലുണ്ടാകണം എന്നാഗ്രഹിച്ച ഭാവങ്ങളൊക്കെയും ഏതോ ഒരുത്തിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവളിൽ നിറഞ്ഞു.
ഭ്രാന്ത് പിടിച്ചു പോയിരുന്നു ആ നിമിഷം. ആഗ്രഹിച്ചതും മോഹിച്ചതും ഒന്നും ഇന്നും കിട്ടാതെ പോയിട്ടില്ല. അപ്പോൾ ജീവിതകാലം മുഴുവനും കൂടെ ഉണ്ടാവണം എന്നാഗ്രഹിച്ച പെണ്ണ് അവളെ എങ്ങനെ ഏതോ ഒരുത്തനും വിട്ടുകൊടുക്കും? പക്ഷെ പിന്നീട് ഒരിക്കലും ആ കാറും അവനെയും കാണാതെയായതും സ്വയം ആശ്വസിച്ചു. അതിനധികം നാൾ ആയുസ്സുണ്ടായിരുന്നില്ല എന്ന് മാത്രം. കോളേജ് ഇനാഗുറേഷന് അതിഥിയായി വീണ്ടും അവനെത്തി. ACP Ananthakrishnan IPS. ഭദ്രയ്ക്കും അതൊരു ഞെട്ടലായിരുന്നു. ആളോട് സംസാരിക്കാം ഇച്ഛയെന്നും തൻ്റെ കൈ പിടിച്ച് അവന് അരികിലേക്ക് പോകാൻ തുടങ്ങിയ ഭദ്രയെ എങ്ങനെ തടയും എന്നറിയാതെ നിന്ന നിമിഷം അവനടുത്ത് എത്താറായപ്പോൾ കണ്ട കാഴ്ചയിൽ ഭദ്ര പകച്ചു നിൽക്കുമ്പോൾ അന്ന് തന്നിൽ നിറച്ച ആശ്വാസത്തിൻ്റെ അളവ് ഇന്നും അറിയില്ല. ഗായത്രിയോട് ചിരിച്ച് സംസാരിക്കുന്ന അനന്തൻ. അനന്തൻ പോയി കഴിഞ്ഞ് കൂട്ടുകാരിയോട് ഗായത്രി പറഞ്ഞ വാക്കുകൾ ഭദ്രയെ പൂർണ്ണമായും തകർത്തു. അവളുടെയും അനന്തന്റെയും കല്യാണം തീരുമാനിച്ചുറപ്പിച്ചെന്നും അവളുടെ മുറച്ചെറുക്കനാണ് പുള്ളിയെന്നും. അന്ന് തൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി ഭദ്ര കരഞ്ഞപ്പോഴാണ് അനന്തൻ എന്ന വ്യക്തി അവളിൽ അത്രയും ആഴത്തിൽ പതിഞ്ഞു പോയിരുന്നുവെന്ന് മനസ്സിലാവുന്നത് പോലും. ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നെങ്കിൽ പോലും അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. ഇനി ഒരിക്കലും അനന്തൻ തങ്ങൾക്കിടയിൽ വരില്ലെന്ന് കരുതി. എന്നാൽ പ്രതീക്ഷയ്ക്ക് വിപരീതമായി എന്നും കോളേജ് റോഡിന് മുന്നിൽ കാണുന്ന അവൻ്റെ കാറ്, ഭദ്രയെ മാത്രം തേടുന്ന അവൻ്റെ മിഴികൾ. ഒന്നുറപ്പായിരുന്നു അനന്തന്, അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന്, അവളെ കാണാനാണ് എന്നും അവൻ വരുന്നതെന്നും. അത് മനസ്സിലാക്കിയത് കൊണ്ട് കോളേജ് കഴിഞ്ഞാൽ അവളെ ഹോസ്റ്റലിൽ കൊണ്ടുവിടുന്നത് താനായിരുന്നു. ഒരു തരത്തിലും ഭദ്രയും അവനും തമ്മിൽ കാണരുത് എന്ന് നിർബന്ധമുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കൽ ഭദ്ര അവനെ കണ്ടു. അന്ന് പക്ഷേ ഗായത്രിയോട് സംസാരിച്ച് നിൽപ്പായിരുന്നു അവൻ. അതുകൊണ്ട് തന്നെ ഭദ്രയെ അനന്തൻ കണ്ടതുമില്ല. അതോടെ ഭദ്രയ്ക്ക് ഉറപ്പായി ഗായത്രി പറഞ്ഞത് സത്യമാണെന്ന്. പിന്നീടായിരുന്നു തൻ്റെ പ്രണയം അവളെ അറിയിച്ചത്. ആദ്യം അവൾക്ക് അതൊരു ഷോക്കായിരുന്നു. എങ്കിലും പിന്നെ അവളും തന്നെ സ്നേഹിച്ചു തുടങ്ങി. അനന്തൻ എന്ന വ്യക്തിയെ ഭദ്ര പൂർണ്ണമായും മറന്നു. അല്ലെങ്കിലും അന്നും മറ്റൊരാൾക്ക് സ്വന്തമായതിനെ മോഹിക്കാൻ ഭദ്ര തയ്യാറായിരുന്നില്ല.